ഹലോ, KADAVORAM FISHINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ കക്ക ഫ്രൈ ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രഷ് കക്കയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങണ കക്ക പുഴുങ്ങണത് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. അത് ചിലപ്പോൾ അമോണിയൊക്കെ ഇട്ട് പുഴുങ്ങാറുണ്ടെന്നാണ് ആളുകൾ പറയണത്. അറിയില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറയണത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് അത് വാങ്ങാതെ നമ്മൾ തന്നെ പോയി പുഴയിൽ നിന്ന് കക്ക വാരി അത് കൊണ്ടുവന്നിട്ട് പുഴുങ്ങി അത് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും, ഓട്ടോമാറ്റിക് ഫ്രഷ് ആയത് കൊണ്ടിട്ട് അത് ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് കക്ക വാരണ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ കല്ലഞ്ചേരിയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ കല്ലഞ്ചേരി പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് കക്ക വാരാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കക്ക വാരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പ്ലേസിൽ പോയിട്ട് അത് പുഴുങ്ങി അത് ഫ്രൈ ചെയ്യാനാണ് അപ്പോൾ പോണത്. അപ്പോൾ നമുക്ക് ഈ പുഴയിൽ നിന്ന് കക്ക വാരാം. കക്ക വാരണ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ അധികം ഉണ്ടാവില്ല, നമുക്ക് ഓരോന്നൊക്കെ പെറുക്കി അങ്ങനെയുള്ള രീതിയിൽ എടുക്കേണ്ടി വരും. എന്നാലും നമുക്ക് ഇറങ്ങി നോക്കാം, കിട്ടുമോ എന്നുള്ളത് നോക്കാം. എന്നിട്ട് അത് എടുത്ത് നമുക്ക് നമ്മളവിടെ പോയിട്ട് പുഴുങ്ങി അത് ഫ്രൈ ചെയ്യാം. ഇവിടെയാണ് ഉള്ളത്, കക്ക ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ പായലായിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് പായൽ മാറ്റിയിട്ട് നോക്കാം. അതിന് അടിയിലുണ്ടാവും മിക്കവാറും കക്ക ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഇറങ്ങിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലാണ് കക്ക വാരി നിറക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടണനുസരിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നിറക്കാം. ഉണ്ട്, കക്കയുണ്ട്. അധികം വെള്ളമില്ല, മുട്ടുവരെ ഉള്ള വെള്ളം. ഇറക്കമാണെന്ന് തോന്നുന്നു.
ചെറുതുണ്ട് വലുതുണ്ട്. അപ്പൊ നമ്മ വലുത് നോക്കിയിട്ടാണ് എടുക്കണത്. ഇപ്പൊ ചെറുത് നമ്മ എടുക്കണില്ല. അപ്പൊ നമുക്ക് ആദ്യത്തെ ഇതിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മ അത് കിലുക്കി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് അതിൽ ചെറുതൊക്കെ ഉള്ളത് അപ്പോൾ ഈ കിലുക്കുമ്പോഴേക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകും ചെറുതുള്ളത്. അപ്പോൾ നമുക്ക് വലിയ കക്ക മാത്രം അത് കിലുക്കി എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി വാരിയിട്ട് നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് നമുക്ക് നമ്മുടെ പ്ലേസിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു കോരിന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വലുത് മാത്രം നമ്മൾ എടുക്കണുള്ളൂ, ചെറുത് നമ്മൾ കളയണതാണ്. വലുതെടുക്കാം നമുക്ക്. രണ്ടാമത്തെ ട്രിപ്പാണ് ഇത് വാരിയേക്കണത്. അപ്പോൾ നമുക്ക് കുറച്ച് ഈ പായലും അതും ഇതൊക്കെ ആയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് നമ്മൾ ഈ വെള്ളത്തിലിട്ടൊന്ന് കിലുക്കി കഴിയുമ്പോഴേക്കും അതൊക്കെ ക്ലിയറായിട്ട് നമുക്ക് നല്ല ഫ്രഷ് ഇത് അഴുക്കൊക്കെ പോയി ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കിലുക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് എടുക്കും. അതിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇങ്ങനെയൊക്കെ കിലുക്കി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ അഴുക്കും ചെറിയ കക്കയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നമുക്ക് വലിയ കക്കയായിട്ട് മാത്രം കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് കൂടി എടുക്കാം, എന്നിട്ട് നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഇതിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മതിയാവും. അപ്പോൾ നമുക്കിവിടെ കക്കവാരൽ ഫിനിഷ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തത് ഇത് പുഴുങ്ങി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കക്ക ആയിട്ടുണ്ട്. നല്ല വലിയ കക്കയാണ്. അപ്പോൾ നമുക്ക് ഇത് പുഴുങ്ങി അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഇപ്പോൾ കല്ലഞ്ചേരിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഫ്രഷ് കക്ക ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ നമ്പർ ഇട്ടേക്കാം. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് കക്ക കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, വിളിക്കുക. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കക്ക വാരിയിട്ട് കക്ക ഇറച്ചി കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നിറച്ചിത്തിലാണ് ഈ ഭാഗത്ത് മൊത്തം. ഇത് പുഴുങ്ങി അതിൻ്റെ ബാലൻസ് ഇത്തിലാണ്. ഇറച്ചി വിൽക്കാൻ വേണ്ടി എടുക്കും. പിന്നെ ഇത്തിലും കയറി പോകും ഇവിടെ നിന്ന്. ഇത്തിലും എന്തോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകും. ഇത്തിലും ക്യാഷാണ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കക്കയൊക്കെ വാരി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ചെയ്യാൻ പോണത് അത് പുഴുങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഇതിൽ. അതിലേക്ക് നമ്മൾ ഈ വാരിക്കൊണ്ട് വന്നേക്കണ കക്ക ഇട്ടിട്ട് അത് നമുക്കൊന്ന് ചൂടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് കക്ക ഇറച്ചി വേർതിരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതിലേക്ക് പോവാം. നമ്മൾ ഇതിലേക്ക് ഇടണതാണ്. നമ്മളിപ്പോൾ ഈ പാത്രത്തിലേക്കാണ് നമ്മൾ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കക്ക ഇടണത്. നമ്മളത് അടപ്പിലേക്ക് വെക്കണേണ്. നമുക്കത് കുറച്ച് നേരത്തേക്ക് മൂടി വെച്ചേക്കാം. അപ്പോൾ അതൊന്ന് തിള വരുമ്പോഴേക്കും കക്ക അതിൽ നിന്ന് വിട്ടു പോന്നോളും.
കക്ക വെള്ളമൊക്കെ തിളച്ച് കക്കയുടെ തോടൊക്കെ വിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നണം. വെള്ളം തിളച്ച് പുറത്തേക്ക് വന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പം നല്ല കക്കയുടെ ഇത്തിലൊക്കെ വിട്ട് അതിൽ കക്കയിറച്ചി മാത്രമായിട്ട് മാറിയിരിക്കണേ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലുക്കി കൊട്ടയിൽ കിലുക്കിയാണ് കക്ക വേർതിരിക്കണത്. പക്ഷെ നമ്മ ഇവിടെ അത് ഉപയോഗിക്കണില്ല. നമ്മിപ്പോൾ കക്ക ഇതിൽ നിന്ന് നമ്മൾ തന്നെ വേർതിരിച്ച് കിലുക്കി കൊട്ട അല്ലാതെ നമ്മൾ വേർതിരിച്ചെടുക്കാൻ പോണേണ്. അപ്പോൾ നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കക്ക വേർതിരിച്ചെടുക്കണേണ്. ഇങ്ങനെയാണ് എടുക്കുന്നത് കക്ക. കുറേ കക്ക ഇതിൽ തന്നെ അടന്ന് വീണിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്തിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതെടുത്താൽ മാത്രം മതി. നല്ല ചൂടുണ്ട്. നല്ല ശരിക്കും വിട്ട് പോന്നിട്ടുണ്ട് കക്ക. നമ്മൾ ഇങ്ങനെ എടുക്കണമെന്നുള്ളൂ. കിലുക്കിക്കൊട്ട ഉണ്ടായിരുന്ന വെച്ചെങ്കിൽ നമുക്ക് കിലുക്കി എന്നാൽ അപ്പം തന്നെ പോരും. പക്ഷെ നമ്മൾ കിലുക്കിക്കൊട്ട എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഇങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ കക്ക ഇത്തിലേന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കക്ക കിട്ടിയിട്ടുണ്ട്. ഒരു 1 കിലോത്തോളം ഉണ്ട് ഈ കക്ക.
അപ്പോൾ നേരത്തെ നമ്മൾ കക്കാർച്ചി പുഴുങ്ങിയിട്ട് അതൊന്ന് വെള്ളത്തിട്ടൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോണേ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള മണ്ണൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇത്ര കക്കാർച്ചി വാരിയെടുക്കുക. ഉണ്ടാ ഇതിൻ്റെ അകത്ത് മണ്ണ് കിടക്കണുണ്ടോ? നമ്മൾ ഒരു 3 പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മണ്ണ് പോകത്തില്ല. കക്കാർച്ചി കഴുകിയൊക്കെ എടുത്തായിരുന്നു. അതൊന്ന് നമ്മളൊന്ന് പറ്റിക്കാൻ വേണ്ടി പോകണേ. മുളക് പൊടി അല്ല, മുളക് പൊടിയില്ല, മഞ്ഞപ്പൊടി ജിഞ്ചർ പേസ്റ്റൊക്കെ ഇട്ടത് നമുക്കൊന്ന് പറ്റിക്കാം. ആദ്യം തന്നെ നമുക്ക് മഞ്ഞപ്പൊടി ലേശം ഇടാം, അതായത് സ്പൂൺ ഇല്ല,
ഇച്ചിരി കുരുമുളക് പൊടി.
ലേശം കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമായിട്ടുള്ള ചെറിയൊരു സ്പൂണ്.
അപ്പോൾ ലേശം ഉപ്പ്. അപ്പോൾ ഇതിൻ്റെ അത് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഒരു 2 ഇതള് വേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് പറ്റണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കക്കാർച്ചിലെ വെള്ളമൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്യാനുള്ള ചടങ്ങിലേക്ക് നടക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കാം അതിനകത്ത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ലേശം കടുകിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ പറ്റിച്ച് വെച്ചാൽ കക്കാർച്ചി നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വാട്ടാൻ പോകണം. അപ്പോൾ നമ്മുടെ കക്കാർച്ചി ഏകദേശം പകുതി ഇതിലായിട്ടുണ്ട്, സ്ട്രിപ്പി ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഈ സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള എന്താ ലാസ്റ്റ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ആദ്യം തന്നെ സവാള മൊരിച്ച് കഴിഞ്ഞാൽ ഈ കക്കാർച്ചി ഒന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് സവാള കരിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കക്കാർച്ചി മൊരിയിച്ചിട്ട് അതിൻ്റെ പക്കത്ത് സവാള ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറക്റ്റ് കറിയുടെ പാകം പോകുമ്പോൾ സവാള കക്കാർച്ചി ഏകദേശം കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ മുളക് പൊടി ഇടണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല.
അപ്പോൾ ടീമേ, നമ്മുടെ കക്കാർച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ അകത്ത് സവാള എല്ലാം കറക്റ്റ് ടൈമിൽ വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ടീമേ, നമ്മുടെ കക്കാർച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
സൂപ്പർ, അടിപൊളി.
നമ്മുടെ നാടൻ രീതിയിൽ നല്ല ഇബിമച്ചാന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റി. നമ്മുടെ വീടുകളിൽ വെക്കണ അതേ ടേസ്റ്റ് തന്നെ. സൂപ്പറാ.
സൂപ്പർ.
ഒന്നും പറയാനില്ല. നമ്മുടെ സ്റ്റൈല്, നമ്മുടെ കേരള കുമ്പളങ്ങി സ്റ്റൈല്,
കുമ്പളങ്ങി സ്റ്റൈൽ.
ഒന്നും പറയാനില്ല, അടിപൊളി നാടൻ സ്റ്റൈല്.
നല്ല ഫ്രഷ് ഒക്കെ ആയതുകൊണ്ടിട്ട് നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ വേറെ മേടിച്ച് കഴിഞ്ഞാൽ അമോണിയട്ടൊക്കെ കിട്ടും. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടുമോ, ഇത്രയും രുചി കിട്ടുമോന്നൊന്നും പറയാൻ പറ്റില്ല.
ഇത്രയും രുചി കിട്ടൂല.
ഇതിപ്പം നമ്മൾ പോയിട്ട് പുഴയിൽ നിന്ന് വാരി നമ്മൾ തന്നെ അത് പുഴുങ്ങി നമ്മൾ തന്നെ അത് കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്.
ഇതിപ്പം നാടനായതുകൊണ്ട് പുഴയിൽ വാരുന്നത്.
അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ നിങ്ങൾക്ക് കിട്ടൂലെന്നുണ്ടെങ്കിൽ ഞാൻ കക്ക ഫ്രഷ് കിട്ടണ ഒരു നമ്പർ ഞാൻ അടിയിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മേടിക്കാം. ഭയങ്കര റേറ്റ് അല്ല, ഒരു സാധാരണ റേറ്റിൽ നിങ്ങൾക്ക് ഫ്രഷ് കക്ക മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ.